മലപ്പുറത്ത് രണ്ട് ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനും പൊന്നാനിയിൽ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ. മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം പാർലമെന്റിൽ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കും. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടും. അത് ഒരു ലക്ഷത്തിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിനെപ്പറ്റി ചിലപ്പോൾ അങ്ങ് ചോദിക്കാറുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പും വിശ്വാസവുമുള്ള വോട്ടുകൾ മിക്കവാറും പോൾ ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളും ബൂത്തുകൾ, ഏകദേശം രണ്ടായിരത്തി ചില്ലാനം ബൂത്തുകൾ മലപ്പുറം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഇടതുപക്ഷം സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് വോട്ടുകൾ കുറഞ്ഞത് കാണുന്നത്. ഞങ്ങൾ ഞങ്ങളൊക്കെ അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്.
പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിനെ ബാധിച്ചോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പോളിംഗ് കുറഞ്ഞ ബൂത്തുകൾ പരിശോധിച്ചാൽ അത് ഇടതുപക്ഷത്തിന് മുൻതൂക്കമുള്ള ബൂത്തുകളാണ്. സമീപകാലത്ത് അഭിമുഖീകരിച്ച തിരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ്. രാവിലെ മുതൽ തന്നെ മണിക്കൂറുകളോളം വരി നിന്നാണ് പലർക്കും വോട്ട് ചെയ്യാനായത്. തീരദേശ മേഖലയിൽ പോലും പോളിംഗ് രാത്രി വരെ നീണ്ടു. സമസ്ത പ്രശ്നം പോളിംഗിനെ ബാധിച്ചിട്ടില്ല. ഭൂരിപക്ഷത്തെക്കുറിച്ച് പ്രാഥമികമായ വിലയിരുത്തൽ മാത്രമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നതെന്നും ഫലപ്രഖ്യാപനത്തിന് ശേഷം ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമായിരിക്കും സംഭവിക്കുകയെന്നും ഹമീദ് മാസ്റ്റർ പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.